നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ അടുക്കളയിലും കാണും പുളി. പുളിയില്ലാത്ത ഒരു വീടും ഉണ്ടാവില്ല. നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം കൂട്ടാൻ പുളി അടിപൊളിയാണ്. മുഖം നല്ല നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുക്കുക. എന്നിട്ട് നന്നായി കുതിർത്ത് ആ വെള്ളം മാത്രമേ എടുക്കുക. ഒരു 3 ടേബിൾ സ്പൂണ്, അതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ പൗഡറും ഒരു 1/4 ടീസ്പൂണ് കസ്തൂരി മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ എടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി നല്ലൊരു കുഴമ്പ് രൂപത്തിലാക്കി എടുത്തിട്ട് നമ്മുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. മാസത്തിൽ ഒരു തവണ മാത്രം ചെയ്താൽ മതിയാകും. നല്ല കിടില റിസൾട്ടാണ് കിട്ടുന്നത്. അതും ഒരൊറ്റ യൂസിൽ തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഒന്ന് എല്ലാവർക്കും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കിടില പാക്കാണ്, ഒരൊറ്റ യൂസിൽ തന്നെ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ കൂടി മറക്കല്ലേ.